ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ലോകം വളരെ ഭയാനകരമായി നോക്കിക്കാണുന്ന ചൈനയിൽ വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന H M P V human metapneumo വൈറസിനെ കുറിച്ച് ഉള്ള കുറച്ച് അനുബന്ധ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വൈറസുമായി ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ ഈ വൈറസ് ആദ്യമായി കണ്ടുപിടിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായി കണ്ടുപിടിക്കുന്നത് കണ്ടുപിടിക്കുന്നത് നെതർലാൻഡിലാണ് ആദ്യമായി കണ്ടുപിടിച്ചത്. പ്രധാനമായും അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് കൂടുതലും പടരാനുള്ള സാധ്യത വളരെയധികം ഉള്ളത്. അതുപോലെ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്നവരിലും ഈ രോഗം വളരെയധികം പടരാൻ സാധ്യത കൂടുതലാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ നാം നോക്കുമ്പോൾ മായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ നാം നോക്കുമ്പോൾ ന്യൂമോവിരിഡോ കുടുംബത്തിൽപ്പെട്ട മെറ്റാന്യൂമോ വൈറസ് വർഗത്തിൽപ്പെട്ട വൈറസാണ് ഇത്. ഇത് പ്രധാനമായും ശ്വാസകോശ അണുബാധയുള്ള കുട്ടികളിൽ നിന്നുള്ള സാമ്പിളുകൾ പഠിക്കുന്നതിനിടെ രണ്ടായിരത്തി ഒന്നിലാണ് ഡച്ച് ഗവേഷകർ ആദ്യമായി ഇത് കണ്ടെത്തുന്നത്. ചൈനയിൽ നിലവിലെ സാഹചര്യം നാം നോക്കുമ്പോൾ രാജ്യത്തിലുടനീളം എച്ച് എം പി വി കേസുകൾ വളരെയധികം വർദ്ധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ വൈറസ് പ്രധാനമായും ശ്വാസകോശത്തിനെയാണ് ബാധിക്കുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം ചൈനയിൽ ആശുപത്രികൾ നിറഞ്ഞു കവിയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അസുഖം മൂർച്ഛിച്ചാൽ വൈറസ് ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ പോലുള്ള പനികളിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എച്ച് എം പി വി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാനുള്ള സമയം സാധാരണയായി മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ്. അണുബാധയുടെ തീവ്രത അനുസരിച്ച് രോഗം പടരാനുള്ള സമയക്രമത്തിൽ മാറ്റം ഉണ്ടാവുന്നതാണ്. രോഗം പടരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ സ്വീകരിക്കാം എന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. കുറഞ്ഞത് ഇരുപത് സെക്കൻഡെങ്കിലും നാം സോപ്പ് വെള്ളം ഉപയോഗിച്ച് കൈകൾ പതിവായി വൃത്തിയാക്കുക.
അതുപോലെ തന്നെ വൃത്തിയാക്കാത്ത കൈകൾ കൊണ്ട് മുഖത്ത് തൊടുന്നത് നമ്മൾ പരമാവധി ഒഴിവാക്കുക. രോഗലക്ഷണങ്ങൾ കാണിക്കുന്നവരിൽ നിന്ന് പരമാവധി അകലം പാലിക്കുന്നത് ഉചിതമാണ്. ഇടയ്ക്കിടെ സ്പർശിക്കുന്ന കളിപ്പാട്ടങ്ങൾ പോലുള്ള വസ്തുക്കൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ചികിത്സാ രീതി നാം നോക്കുമ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വാക്സിനോ മറ്റു മരുന്നോ ഒന്നും ലഭ്യമായിട്ടില്ല. എന്നാൽ വൈറസ് ബാധ ഏറ്റവർ വൈദ്യസഹായം തേടുന്നതാണ് ഉചിതം. കോവിഡും എച്ച് എം പി വിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നാം നോക്കുമ്പോൾ നിലവിൽ രണ്ട് വൈറസുകളുടെയും രോഗലക്ഷണങ്ങൾ പൊതുവെ സമാനമാണ്. പനി, തൊണ്ടവേദന, ശ്വാസതടസ്സം തുടങ്ങിയവയാണ് ഇതുമായി ബന്ധപ്പെട്ട് പൊതുവെ കാണിക്കുന്ന രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തണുപ്പ് കാലത്ത് രോഗം പടരാൻ പൊതുവെ സാധ്യത കൂടുതലാണ്. ജലദോഷമോ പനിയോ വരുമ്പോഴുണ്ടാവുന്ന രോഗലക്ഷണങ്ങളാണ് എച്ച് എം പി വിക്കും പൊതുവെ ഉണ്ടായിരിക്കുന്നത്. സാധാരണയായി കഫക്കെട്ട്, പനി, ശ്വാസതടസ്സം, മൂക്കടപ്പ് എന്നിവയെല്ലാം പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങളാണ്. പ്രതിരോധശേഷി കുറഞ്ഞവരിൽ ബ്രോങ്കൈറ്റിസിനും ന്യൂമോണിയയ്ക്കും കാരണമാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ് ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഇത് രോഗാണു ശരീരത്തിൽ കയറിയത് മുതൽ രോഗലക്ഷണം കാണിക്കുന്നത് വരെയുള്ള പൊതുവായ സമയമാണ്. കോവിഡിന് ശേഷമുള്ള ശാരീരിക അവസ്ഥയും ഈ രോഗം വരുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. നിലവിൽ എച്ച് എം പി വിക്ക് പ്രത്യേക ആൻറ്റിവൈറൽസ് തെറാപ്പിയോ മുൻകരുതലുകളോ ഇല്ലാത്തതിനാൽ തന്നെ നാം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാസ്ക് പോലുള്ള വസ്തുക്കൾ പൊതു സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഉപയോഗിക്കേണ്ടതും അതുപോലെ തന്നെ സാനിറ്റൈസറുകൾ ഉപയോഗിക്കേണ്ടതുമാണ്. പൊതുവെ നമുക്ക് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഭയം വേണ്ട, നാമെല്ലാം ജാഗ്രത പുലർത്തേണ്ടതാണ്. അപ്പം ഈ രോഗവുമായി ബന്ധപ്പെട്ട് ഇത്രയും അപ്ഡേറ്റാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.